ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഇങ്ങനെ ഫേസ് ടു ഫേസ് ഇരുന്ന് സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ദ്വീപിലൊക്കെ പോകുന്നതിന് മുമ്പാണ് നമ്മളിങ്ങനെ ഇരുന്നിട്ട് വീഡിയോസൊക്കെ ചെയ്യുന്നത്. പിന്നെ ദ്വീപിലൊക്കെ പോയിട്ട് നമ്മൾ പിന്നെ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ അവിടെ പോയിട്ട് മാക്സിമം കവർ ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉമ്മ ഇല്ല, അതിൻ്റെ റീസൺ ഞാൻ എന്തായാലും വഴിയെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളായിട്ട് സംസാരിക്കാനുണ്ട് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ അതിന് മുൻപ് നിങ്ങളെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, നിങ്ങളെല്ലാവരും സേഫാണെന്ന് കരുതുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ ദ്വീപിൽ നിന്ന് 2-ാം തീയതി ആയിരുന്നു കൊച്ചിയിലേക്ക് എത്തിയത് കേട്ടോ. നമ്മൾ കൊച്ചിയിൽ തന്നെയാണുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ മാക്സിമം ദ്വീപിലെ കാഴ്ചകളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. 2 ദ്വീപിലാണ് കേട്ടോ നമ്മൾ കാണിച്ചത്. ഇനിയും ദ്വീപുകൾ കിടക്കുന്നുണ്ട്, ഇൻഷാല്ല നമുക്ക് വഴിയെ കാണിക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അവിടെ മെയിനായിട്ട് ഈ ബീച്ചും പിന്നെ കടലും ഒക്കെ തന്നെയാണ് മെയിനായിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അതാണ് നമ്മുടെ ലോകം. അപ്പോൾ നമ്മളിപ്പോൾ കൊച്ചിയിലെത്തിയിട്ടുണ്ട്, അൽഹംദുലില്ലാ സേഫായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. എന്തായാലും ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. നമ്മൾ ഇതുവരെ നിങ്ങളുടെ അടുത്ത് ചിരിച്ചും അങ്ങനെയൊക്കെയാണല്ലോ സംസാരിച്ചത്. ഇത് കുറച്ച് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറച്ചൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് ഞാൻ ആദ്യം സംസാരിക്കണോ വേണ്ടേ എന്നൊക്കെ ആലോചിച്ചു. പക്ഷെ എനിക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കണം, സംസാരിച്ചേ പറ്റൂ എന്നുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിന് മുൻപ് നമ്മളൊരു ഗിവ് അവേ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ റെഗുലറായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മൾ 7K subscribers ആയപ്പോൾ നമ്മളൊരു ഗിവ് അവേ കൊടുത്തിട്ടുണ്ടായിരുന്നു. ദ്വീപിലേക്കുള്ള എൻട്രി പെർമിറ്റ് നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്തു തരാം. അതും ഒരാൾക്കല്ല, 2 പേർക്ക്. അതായത് നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരാൾക്കും ആൾക്ക് തീരുമാനിക്കാം, എൻ്റെ ഫ്രണ്ട് വേണോ അല്ലെങ്കിൽ ഫാമിലിയിലുള്ള വൈഫോ ആരായാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് ദ്വീപിലേക്ക് പോകാനുള്ള ഒരു അവസരമാണ് നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നത്. എന്ന് വെച്ചാൽ ഈ ദ്വീപിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒന്നൊക്കെ നിങ്ങൾ ടൂർ പാക്കേജ് എടുത്ത് പോകണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദ്വീപിൽ പരിചയമുള്ള ആരെങ്കിലും വേണം, അവർ നിങ്ങളെ സ്പോൺസർ ചെയ്യണം. അങ്ങനെയാണ് ഈ രണ്ട് വഴി കൂടെയാണ് നിങ്ങൾക്ക് ദ്വീപിലേക്ക് പോകാൻ പറ്റുക. അപ്പോൾ നിങ്ങളിപ്പോൾ എൻട്രി ടൂർ പാക്കേജ് എടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർ ഹെഡ് ഏറ്റവും കുറഞ്ഞത് 15,000 വരും. ടിക്കറ്റ് ഇൻക്ലൂഡഡ് അല്ല അതിൽ. പെർ ഹെഡ് 15,000 എന്തോ ആണ് ഏറ്റവും കുറഞ്ഞത് വരുന്നത്. അതിൽ കൂടിയതും ഉണ്ട് കേട്ടോ. കൂടി കൂടി മേലോട്ടാണ് പോകുന്നത്, താഴോട്ട് ഞാനങ്ങനെ കണ്ടിട്ടില്ല, എൻ്റെ അറിവിലില്ല. അതും ടിക്കറ്റ് ഇൻക്ലൂഡഡ് അല്ല കേട്ടോ. പിന്നെ ആക്ടിവിറ്റീസോ കാര്യങ്ങളോ ഒന്നും ഇൻക്ലൂഡഡ് അല്ല. അതും രണ്ടോ മൂന്നോ, 3 ഡേയ്സും 4 നൈറ്റും അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. അതിന് തന്നെ പെർ ഹെഡ് 15,000 വരുന്നുണ്ട്. ഇപ്പോൾ എൻട്രി പെർമിറ്റ് എടുത്ത് നിങ്ങൾ പോയാലുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് 1 മന്തിലേക്കായിരിക്കും പെർമിറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടിക്കറ്റിൻ്റെ ചാർജും പിന്നെ നിങ്ങളുടെ ഫുഡും അക്കോമഡേഷനും അതിൻ്റെ ചാർജ് മാത്രം നിങ്ങൾക്ക് വരുന്നുള്ളൂ. വേറെ എക്സ്ട്രാ ചാർജോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ പോകാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങൾ ആരെങ്കിലും സ്പോൺസർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് നമുക്ക് ചാനൽ തുടങ്ങിയത് മുതൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ കമൻറ്റ് ബോക്സിലായിക്കോട്ടെ ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, ഞങ്ങളൊന്ന് സ്പോൺസർ ചെയ്യാമോ എന്നുള്ള രീതിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ദ്വീപ് കാണാൻ അത്രയും ആഗ്രഹമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായത് കൊണ്ട് നമുക്ക് ആ ടൈമിൽ യൂട്യൂബ് റവന്യൂ ഒന്നും വരാൻ തുടങ്ങിയിട്ടില്ല. നമ്മൾ ആ ഗിവ് അവേ അനൗൺസ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടുണ്ടായിരുന്നു. എമൗണ്ട് കിട്ടിയത് നിങ്ങൾക്ക് അറിയാലോ. ഇപ്പോൾ നമ്മൾ ദ്വീപിലുള്ള ടൈമിലാണ് നമുക്ക് കയ്യിലേക്ക് എമൗണ്ട് കിട്ടുന്നത്, $100 ആവുന്നത്. ആ ടൈമിൽ നമുക്ക് $100 ഒന്നും ആയിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ നിങ്ങൾ അത്രയും നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടും നിങ്ങൾ അത്രയും ദ്വീപിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടും ആണ് നമ്മൾ അങ്ങനെ ഒരു ഗിവ് അവേ വെച്ചത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാൾക്ക് മാത്രമായിട്ട് വെക്കാമായിരുന്നു. അതാവുമ്പോൾ എന്തായാലും നിങ്ങൾ പോകാനൊന്നും പോകുന്നില്ല. ഒരാൾ മാത്രമായിട്ട് വെക്കുമ്പോൾ ഒരു 90% നിങ്ങൾ പോവില്ല. കാരണം നിങ്ങൾക്ക് അവിടെ ഒന്നും അറിയില്ല. ഒന്നാമത്തെ നിങ്ങൾക്ക് അവിടെ ഒന്നും അറിയില്ല, ടിക്കറ്റോ ഫുഡോ കാര്യങ്ങളോ ഒന്നുമില്ല, നിങ്ങൾ എങ്ങനെ പോകാനാണ്? പിന്നെ കൂടെ ഒരാളുണ്ടാകുമ്പോൾ നിങ്ങൾക്കൊരു ധൈര്യമാണ്. രണ്ടുപേരുണ്ടല്ലോ, ഇപ്പോൾ ഫ്രണ്ടാണെന്നുണ്ടെങ്കിലും രണ്ടുപേരുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ഒന്നിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പോകാനൊക്കെ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു കാര്യം വെച്ചത്, രണ്ടുപേർക്ക് പോകാന്നുള്ള കാര്യം വെച്ചത്. ഈ എൻട്രി പെർമിറ്റ് എടുക്കാനായാലും നമ്മൾ ദ്വീപുകാരാണെങ്കിലും നമുക്ക് അതിനൊരു ചാർജ് വരുന്നുണ്ട്. നമ്മുടെ കെയർ ഓഫിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഫ്രീ ആയിട്ടല്ല കേട്ടോ, ഒരു ചാർജ് വരുന്നുണ്ട്. ഒരു 2-3 ഇയേഴ്സ് ബാക്ക് അതെനിക്ക് തോന്നുന്നു ഒരു 1000-ൻ്റെ അകത്തായിരുന്നു. ഇപ്പോൾ എനിക്ക് എത്രയാണെന്ന് അറിയില്ല, എന്തായാലും 1000 അടുപ്പിച്ച് എന്തായാലും ഉണ്ട്, 1000 ഉണ്ട് എന്തായാലും. അപ്പോൾ ഇപ്പോൾ കൂടിയോ എനിക്കറിയില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ദ്വീപിൽ പോയപ്പോൾ എൻ്റെ മദർ ഇൻ ലോ ഉണ്ടായിരുന്നു. അപ്പോൾ മദർ ഇൻ ലോക്കും പെർമിറ്റ് വേണം. അപ്പോൾ നമ്മൾ പെർമിറ്റ് വേറെ എടുത്തു തരുന്ന ഏജൻസീനെ കൊണ്ട് എടുപ്പിച്ചതാണ് പെർമിറ്റ്. കാരണം ഇതിൻ്റെ പിന്നാലെ കുറേ പോകാനുണ്ട്, കുറേ അലയാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് വിചാരിച്ചിട്ട് നമ്മൾ വേറെ ടീമിനെ കൊണ്ട് എടുപ്പിച്ചായിരുന്നു. പെർമിറ്റ് ഇപ്പോൾ എടുത്തു കൊടുക്കുന്ന ടീംസ് ആയാലും ഒരാൾക്കൊരു 3000 to 4000 ഒക്കെ വാങ്ങിക്കുന്നുണ്ട്. 3000 4000 ഒക്കെയാണ് വാങ്ങിക്കുന്നത് പെർമിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടും നമ്മളത് നിങ്ങൾക്കത് ഫ്രീ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ദ്വീപിൽ പോവാം, എക്സ്പ്ലോർ ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷനും ടിക്കറ്റും മാത്രം നോക്കിയാൽ മതിയല്ലോ. ഇത്രയും ചിലവ് എന്തായാലും നിങ്ങൾക്ക് വരില്ല. ഈ നമ്മുടെ ടൂർ പാക്കേജ് എടുത്ത് പോകുന്ന ആ ഒരു ചിലവ് നിങ്ങൾക്ക് എന്തായാലും വരില്ല. അത് വെച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ 10K ആയി, 10K ആവുമ്പോഴാണ് നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് 10K ആയപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ദ്വീപിൽ വെച്ചിട്ടാണ് നമുക്ക് 10K ആയതും 10K celebration video അതിൻ്റെ കൂടെ ഗിവ് അവേ അനൗൺസ്മെൻറ്റും കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗിവ് അവേ അനൗൺസ്മെന്റിൽ വിന്നറായിട്ട് വന്നത് ഒരു സിറാജ് എന്നുള്ള വ്യക്തിയായിരുന്നു. അത് ഞാൻ അന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് തന്നെ ആൾക്ക് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളാണ് വിന്നർ, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പോകാൻ പ്ലാൻ ഉണ്ടോ എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സിറാജിനെ എനിക്ക് ഓൾറെഡി അറിയാം, എന്ന് വെച്ചാൽ വ്യക്തിപരമായിട്ട് അറിയില്ല. നമ്മൾ യൂട്യൂബ് തുടങ്ങി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചിലർ നമുക്ക് മെസ്സേജ് അയക്കുമല്ലോ, ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് മെസ്സേജ് അയക്കുമല്ലോ. അപ്പോൾ അങ്ങനെ മെസ്സേജ് അയക്കുന്ന ഒരാളായിരുന്നു കേട്ടോ ഈ സിറാജ്. പക്ഷേ ആള് ഇതിന് മുൻപായാലും കുറേ ഇങ്ങനെ മെസ്സേജ് അയക്കുമായിരുന്നു. അപ്പോൾ ഞാൻ കൂടുതലും ഇഗ്നോർ ചെയ്ത് വിടും, ചിലതിന് റിപ്ലൈ ചെയ്യും, ചിലതിന് റിപ്ലൈ ചെയ്യില്ല. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേജിലും എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ പേഴ്സണൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലും എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പേഴ്സണൽ ഇൻസ്റ്റഗ്രാമിലും എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ അക്കൗണ്ട് റെസ്ട്രിക്റ്റ് ചെയ്ത് വിടുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്കത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ബ്ലോക്കൊന്നും ചെയ്തില്ല, റെസ്ട്രിക്റ്റ് ചെയ്ത് വെച്ചു. ഓൾറെഡി ഈ നമ്മുടെ ചാനലിൻ്റെ പേജിൽ കുറേ മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നെ എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലും കൂടെ വന്ന് മെസ്സേജ് അയക്കുന്നതുകൊണ്ടാണ് ഞാൻ അതിൽ റെസ്ട്രിക്റ്റ് ചെയ്തത്. ഫോളോ ചെയ്യാമോ, തിരിച്ച് ഫോളോ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തിരിച്ച് ഫോളോ ചെയ്തില്ല. ഇപ്പോൾ എന്നെ അൺഫോളോ ആക്കിയോ ഇല്ലയെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ ചാനലിൻ്റെ അക്കൗണ്ടിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കും, ഹായ് ഹലോ ഷഹാന, ഇങ്ങനെ കുറേ മെസ്സേജ് അയക്കും. നമ്പർ ഒന്ന് തരാമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്പർ നമുക്ക് ഇങ്ങനെ തരാൻ പറ്റില്ല, തരാൻ പറ്റില്ല എന്ന് തന്നെ ഞാൻ തീർത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നോട് അച്ചാർ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്, ഉമ്മ അച്ചാർ ബിസിനസ് ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്, അപ്പോൾ അച്ചാർ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്പർ തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ പറഞ്ഞാൽ മതി, നമ്പർ തരാൻ പറ്റില്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം കുറേ കഴിഞ്ഞിട്ട് 10K sponsor ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, നമുക്കത് നോക്കാം എന്നുള്ള രീതിയിൽ, അന്നേരം നോക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം 10K ആവട്ടെ എന്നിട്ട് നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫൈനലി ആൾക്ക് ഗിവ് അവേ വിന്നറായി കിട്ടി. അപ്പോൾ ഞാൻ ആൾക്ക് അന്ന് തന്നെ മെസ്സേജ് അയച്ചു. പിന്നെ ആളിങ്ങനെ കുറേ ഡൗട്ട്സ് ഇങ്ങനെ ചോദിക്കും കേട്ടോ. നമുക്ക് ഒരാളുടെ മെസ്സേജ് കാണുമ്പോൾ നമുക്ക് അറിയാം ആളുടെ ഇൻറ്റൻഷൻ എന്താണെന്ന്. അപ്പോൾ ഇയാളെ എനിക്ക് ആദ്യമേ അറിയാം, എന്ന് വെച്ചാൽ ഇങ്ങനെ ചുമ്മാ മെസ്സേജ് അയക്കുന്ന ആളാണ്, നമുക്കറിയാമല്ലോ. അപ്പോൾ നമ്മൾ പെൺകുട്ടികൾക്ക് അത് മനസ്സിലാവും എന്തിനാണ് മെസ്സേജ് അയക്കുന്നത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളത് നോട്ട് ചെയ്ത് വെക്കും. അപ്പോൾ ഞാൻ മാക്സിമം ഇയാളെ ഇഗ്നോർ ചെയ്യും. കുറേ മെസ്സേജ് അയക്കുമ്പോൾ ഒന്നിനൊക്കെ ഞാൻ റിപ്ലൈ ചെയ്യും, അങ്ങനെയൊക്കെ ആയിരുന്നു, ഇഗ്നോർ ചെയ്യായിരുന്നു ഞാൻ. പിന്നെ ഗിവ് അവേ വിന്നർ ആയപ്പോൾ ഇയാൾക്ക് കുറച്ച് ലൈസൻസ് കിട്ടിയ പോലെ ആയിരുന്നു. എന്ന് വെച്ചാൽ കുറേ ഡൗട്ട്സ് ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി കണ്ടിന്യൂസ് ആയിട്ട്, അതും ആവശ്യമില്ലാത്ത ഡൗട്ട്സ്. എന്ന് വെച്ചാൽ ഏതൊരാൾക്കും അറിയുന്ന ടൈപ്പ് ഡൗട്ട്സ് ഒക്കെയാണ് ചോദിച്ചിരുന്നത്. എന്ന് വെച്ചാൽ ആവശ്യമില്ലാത്ത ഡൗട്ട്സ് എന്ന് വെച്ചാൽ ഇപ്പം എങ്ങനെ പറയാം, ദ്വീപിൽ എന്താ കാണാനുള്ളതെന്ന്, അതിനൊക്കെ നമ്മൾ എന്താ പറയേണ്ടത്? ദ്വീപിൽ കടലും കടപ്പുറവും മാത്രമേ കാണാനുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വേറെ എന്റർടൈൻമെന്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മുടെ ലോകം എന്ന് പറയുന്നത് ഈ ബീച്ചും കടലും ഒക്കെ തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദ്വീപിലൊക്കെ പോവാൻ നോക്കുന്ന ഏതൊരാൾക്കും അറിയാവുന്ന കാര്യമാണ്. ഇതുപോലെ ഇത് ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞാണ് കേട്ടോ, ആൾ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതുപോലെ ചുമ്മാ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ അതൊരു ഇറിറ്റേഷനാണ്. ചുമ്മാ ഇങ്ങനെ ആവശ്യമില്ലാത്ത ഡൗട്ട്സ് ഒക്കെ ചോദിക്കുമ്പോൾ നമുക്കതൊരു ഇറിറ്റേഷനാണ്. അപ്പോൾ ഞാൻ ആ ടൈമിൽ ആളുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് കുറേ ഡൗട്ട് ഉണ്ടല്ലോ, ഒരു കാര്യം ചെയ്യും, എൻ്റെ ഹസ്ബൻഡിനെ കോൺടാക്ട് ചെയ്തോളൂ, ആൾ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് തരും എന്ന് പറഞ്ഞ് ഞാൻ നമ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ദിവസം ഞാൻ അത് കുറച്ച് ഒരാഴ്ചയൊക്കെ മുമ്പാണ് എന്തായാലും, ആ ഒരു ടൈമിൽ ഞാൻ ഒട്ടും വിചാരിച്ചല്ല ഇങ്ങനെ ഒരു വീഡിയോ എനിക്ക് ചെയ്യേണ്ടി വരുമെന്ന്. അപ്പോൾ ആ ടൈമിൽ തന്നെ ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് റോഷി എന്ന് പറയുന്ന നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്, സബ്സ്ക്രൈബർ കം ഫാമിലി എന്ന് പറയാം. നമ്മൾ കാണാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഇവിടെ വന്ന് നമ്മൾ ലുലുവിൽ വെച്ച് മീറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും നമ്മൾ നല്ല രീതിയിൽ കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പോൾ റോഷിക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഗിവ് അവേ വിന്നറിനെ കൊണ്ട് കുറച്ച് ഇടങ്ങേറാണെന്നുള്ള രീതിയിൽ പറഞ്ഞ് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോഷി എൻ്റെ അടുത്ത് പറഞ്ഞു, ആവശ്യമില്ലാത്തതിനൊന്നും വെറുതെ റിപ്ലൈ ചെയ്യണ്ട, ഹസ്ബൻഡിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, ആളുടെ ഇൻറ്റൻഷൻ എന്താ പറയുക, ആളുടെ ഇൻറ്റൻഷൻ പ്യുവർ ആണ് എന്നുണ്ടെങ്കിൽ ആളെന്തായാലും ഹസ്ബൻഡിന് മെസ്സേജ് അയക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കിങ്ങനെ മെസ്സേജ് അയക്കുമായിരുന്നു, എന്താ പറയുക, ടിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ആദ്യം PCC എടുക്കൂ, PCC എടുത്തിട്ട് വരൂ, PCC എടുത്താലേ നമുക്ക് പെർമിറ്റ് എടുക്കാൻ പറ്റുള്ളൂ, പെർമിറ്റ് എടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ. ടിക്കറ്റ് എടുക്കുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ റെസ്പോൺസിബിലിറ്റി അല്ല, നമ്മളത് ഏറ്റെടുക്കുകയില്ല. ഫുഡ് ആൻഡ് അക്കോമഡേഷനും നമ്മൾ ഏറ്റെടുത്തിട്ടില്ല, നമ്മൾ വെറും എൻട്രി പെർമിറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് നമ്മൾ ക്ലിയർ ആയിട്ട് നമ്മുടെ ഗിവ് അവേ വീഡിയോ ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് പോയി കാണാം. ഞാൻ ഒന്നും കൂടി ഇപ്പോൾ എടുത്ത് കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് ആൻഡ് അക്കോമഡേഷനും നമ്മൾ പറഞ്ഞിട്ടില്ല, ടിക്കറ്റും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണെന്നുള്ള രീതിയിൽ ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളത് ഓക്കെ എന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ ടിക്കറ്റ് എടുക്കാൻ ഹെൽപ്പ് ചെയ്യാമോ, ഞാൻ ക്യാഷ് തരാം, കൊച്ചിയിൽ വന്നിട്ട് ഞാൻ ക്യാഷ് തരാം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റില്ല പറ്റില്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞു. ടിക്കറ്റൊന്നും നമുക്ക് പറ്റില്ല, കാരണം നമുക്ക് തന്നെ ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥയാണിപ്പോൾ. അത് മാത്രമല്ല, നമ്മൾ തന്നെ ദ്വീപിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും നമ്മൾ ഈ double charge, double ticket, double fare വാങ്ങിക്കുന്ന ആൾക്കാരുടെ അടുത്തു നിന്നാണ് നമ്മൾ വാങ്ങിക്കാറ്. അപ്പോൾ നമുക്ക് ഒന്നാമത് ഇത് ഏറ്റെടുക്കാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാൻ, ഞാൻ അങ്ങനെ ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്ന ആൾക്കാരുടെ നമ്പർ തരാം, അപ്പോൾ നിങ്ങൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, അവർക്ക് ക്യാഷ് കൊടുത്താൽ മതി, എനിക്ക് തരണ്ട എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താ നിനക്കൊന്ന് ഒന്ന് ഹെൽപ്പ് ചെയ്തൂടെ, ഇതൊക്കെ ഒരു ഹെൽപ്പല്ലേ എന്നുള്ള രീതിയിൽ.
ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്യേണ്ട ആവശ്യം? അത് ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്നത് എന്താ പറയുക, ജെൻസാണ്. അപ്പോൾ ഇയാളും ഒരു ആണാണ്. അപ്പോൾ നിങ്ങൾക്ക് പരസ്പരം കോണ്ടാക്ട് ചെയ്തിട്ട് വെറുതെ എന്നെ എന്തിനാണ് ഇതിൻ്റെ ഇടയ്ക്ക് വെറുതെ കടത്തുന്നതെന്ന് ഞാനിങ്ങനെ ആലോചിച്ച് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല കേട്ടോ, നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, എന്താണെന്നുള്ളത് അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി, എവിടത്തേക്കാണ് നിങ്ങൾക്ക് ഏത് ഡേറ്റിലാണ് ടിക്കറ്റ് വേണ്ടതെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ ടിക്കറ്റ് എടുത്ത് തന്നോളും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ ഈ ചാറ്റ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് ഇയാളുടെ ഇൻറ്റൻഷൻ എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. അപ്പോഴാണ് ഞാൻ എൻ്റെ നിവർത്തി കേട്ടിട്ടാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ നമ്പർ കൊടുക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഡിസംബർ മന്തിൽ ഒരു ഷിപ്പേ ഇപ്പം നമുക്കുള്ളൂ കേട്ടോ, ഒരു ഷിപ്പേ ഓടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ടിക്കറ്റൊക്കെ ഭയങ്കര ടൈറ്റാണ്. പിന്നെ ഈ ക്രിസ്മസും ആണല്ലോ, അപ്പോൾ സ്റ്റുഡൻസൊക്കെ നാട്ടിലേക്ക് പോകുന്ന, അതുകൊണ്ട് ടിക്കറ്റൊക്കെ കിട്ടാൻ ഈ മാസം ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് മന്തിലേക്ക് നോക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതാവുമ്പോൾ ഇത്ര തിരക്കുണ്ടാവില്ല, ഒരു ഷിപ്പും കൂടി ആ ടൈമിലേക്ക് ഓടും. കവരത്തി കപ്പൽ ഇപ്പോൾ ഡോക്കിലാണ്, അപ്പോൾ അതിറങ്ങുമ്പോൾ കുറച്ചും കൂടി ഇത്ര ടൈറ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെന്നോട് പറഞ്ഞു എനിക്കും ഈ മാസം പോകാൻ പറ്റില്ല, കാരണം ഈ മാസം ആൾ ബേപ്പൂരാണ് സ്ഥലം, ബേപ്പൂർ ഫെസ്റ്റ് ഉണ്ട്, പിന്നെ കുടുംബത്തിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്നോ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാസം ഞാനും തിരക്കായിരിക്കും, അടുത്ത മാസത്തേക്ക് മതി. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ല നിങ്ങൾക്ക് ഈ മാസം വേണം എന്നുണ്ടെങ്കിൽ പെർമിറ്റ് എടുത്ത് തരാൻ നമ്മൾ ഓക്കെയാണ്, നിങ്ങൾ PCC എടുത്ത് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് അടുത്ത മാസത്തേക്ക് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് ആൻഡ് അക്കോമഡേഷനും ടിക്കറ്റും ഒന്നും നമ്മൾ ഏറ്റെടുത്തിട്ടില്ല, നമ്മുടെ റെസ്പോൺസിബിലിറ്റി അല്ല എന്നൊക്കെ ഇയാളുടെ അടുത്ത് പറഞ്ഞപ്പോൾ ഇയാൾ ഓക്കെ പറഞ്ഞതാണ്. പിന്നെ റൂം വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹെൽപ്പും കാര്യങ്ങളും ഞാൻ ചെയ്തു തരാം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു സഹായമാണ്, നമുക്ക് ചെയ്തു കൊടുക്കാം. പിന്നെ ടിക്കറ്റിൻ്റെ കാര്യത്തിൽ എനിക്ക് തലയിടാൻ പറ്റില്ല, കാരണം അത് അങ്ങനത്തെ അവസ്ഥയാണ്. പിന്നെ ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്ന ആളുടെ നമ്പർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് കോൺടാക്ട് ചെയ്ത് ടിക്കറ്റ് എടുപ്പിക്കാവുന്നതല്ലേ ഉള്ളൂ. അത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇന്ന് ആള് എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും ദിവസം വിളിച്ചിട്ടില്ല. അപ്പോൾ ആള് പറഞ്ഞില്ല എനിക്കിനി ഡൗട്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ല, നിനക്ക് തന്നെ പറഞ്ഞു തന്നാൽ പോരെ ഡൗട്ട്സൊക്കെ. അപ്പോൾ ഞാൻ ഇയാളുടെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ ഒന്നെങ്കിൽ ഷിപ്പ് ഫെയർ എത്രയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇയാളുടെ അടുത്ത് പറയുന്നുണ്ട്, നമ്മൾ ഷിപ്പ് ഫെയറിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ഒന്നെങ്കിൽ അത് റെഫർ ചെയ്തോളൂ, അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാവും. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് എല്ലാ ഡൗട്ട്സും ക്ലിയർ ആവും. പിന്നെ യൂട്യൂബിൽ എല്ലാം ഉണ്ട്, അപ്പോൾ യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാം ക്ലിയർ ആവും എന്നുള്ള രീതിയിലൊക്കെ ഇയാളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ നമ്പർ കൊടുത്തു. ആള് ഇല്ല, ഡൗട്ട്സൊക്കെ ക്ലിയർ ആയി, ഇനി ഒന്നുമില്ല എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് സംസാരിച്ചു.
പിന്നെ ഇതിന് ഇപ്പോൾ ഇന്ന് എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മുൻപ് ഒരു പ്രാവശ്യവും വിളിച്ചിട്ടുണ്ടായിരുന്നു. ആളുടെ ഫ്രണ്ടിനെ കൊണ്ടെന്തോ വിളിപ്പിച്ചാണ്. ഫ്രണ്ടാണോ ആരാണെന്ന് എനിക്കറിയില്ല, ഇയാളായിട്ടല്ല നേരിട്ട് വിളിച്ചത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഞാൻ ഇയാളെ വിളിക്കും എന്നുള്ള കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. കാരണം ഇയാൾ പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത്, ഇല്ല എനിക്ക് ഡൗട്ടൊക്കെ ക്ലിയർ ആണ്, കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇയാളുടെ ഫ്രണ്ടോ ആരോ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ ഇങ്ങനെ എന്തോ ഡൗട്ട്സ് ചോദിച്ചു. അപ്പോൾ ആൾക്ക് കറക്റ്റ് അറിയില്ല, ആളും ലക്ഷദ്വീപുകാരനല്ല, കാലിക്കറ്റ് ഉള്ള ആളാണ്. അപ്പോൾ ആൾക്കും എന്തെങ്കിലും കറക്റ്റ് ഈ പെർമിറ്റ് റിലേറ്റഡ് ഒന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇയാൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, സിറാജ് നിങ്ങൾ ഹസ്ബൻഡിനോട് ചോദിച്ചു എന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് അയാൾക്കൊന്നും അറിയില്ല എന്നാണല്ലോ പറയുന്നത്, നിങ്ങളെന്താ പിന്നെ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ ഞാൻ ഈ സിറാജിൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ സോറി, ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയാൻ വിട്ടുപോയതാണ്, കാരണം നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ എനിക്കിനി ഡൗട്ട്സ് ഒന്നുമില്ല, നിങ്ങൾ വിളിക്കുന്നില്ല എന്നുള്ള രീതിയിലാണല്ലോ സംസാരിച്ചത്, അതുകൊണ്ടാണ് ഞാൻ പറയാൻ വിട്ടുപോയത്. ഇപ്പോൾ ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ആൾ നിങ്ങളെപ്പോലെ കേരളൈറ്റ് ആണ്, ആൾക്കും അറിയില്ല ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും. ഇപ്പോൾ ഞാനായിട്ട് ഡിസ്കസ് ചെയ്താലേ എന്തെങ്കിലും അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ ആളോടെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇനി നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് റിപ്ലൈ ഒന്നുമില്ല കേട്ടോ. ഇന്നാണ് പിന്നെ എൻ്റെ ഹസ്ബൻഡിനെ വിളിക്കുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് ഇയാൾ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, ഇത് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, ഞാൻ കുറേ ആലോചിച്ചു പറയണോ വേണ്ടേന്ന് ഞാൻ ആലോചിച്ചു, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ നിങ്ങൾക്ക് നമ്മൾ നമ്മുടെ ഫാമിലിക്ക് ഗിവ് അവേ തന്നു, അതിൽ ഒരു വിന്നറെയും നമ്മൾ നിങ്ങൾക്ക് വാക്ക് തന്നു, ആ വാക്ക് നമ്മൾ 10K ആയപ്പോൾ പാലിച്ചു, ഒരു വിന്നറെയും നമ്മൾ ചൂസ് ചെയ്തു. അപ്പോൾ ആൾക്ക് നമ്മൾ പോയി മെസ്സേജ് അയച്ചു, നമ്മൾ പെർമിറ്റ് എടുത്ത് കൊടുക്കാൻ ഓക്കെ ആയിരുന്നു, ഇതുവരെ ഓക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ പെർമിറ്റ് എടുത്ത് കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. അതിൻ്റെ കാര്യങ്ങൾ പറയാം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് അത് പറയേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. നമ്മൾ അനൗൺസ് ചെയ്തിട്ട് എന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ള ക്വസ്റ്റ്യൻ നാളെ വരരുത്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്താണെന്ന്. അപ്പോൾ ആള് എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്ത് പരിപാടിയാണ് ചെയ്യുന്നത്, ഫുഡും അക്കോമഡേഷനും ടിക്കറ്റും ഒന്നും ഇല്ലാതെ പെർമിറ്റ് മാത്രം കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ് എന്ന് ചോദിച്ചു. പിന്നെ ഞങ്ങൾ കേസ് കൊടുക്കും, പിന്നെ അതുപോലെ വലിയ യൂട്യൂബ് ചാനലിനെ വെച്ചിട്ട് നിങ്ങളുടെ ചാനൽ പൂട്ടിക്കും. പിന്നെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പുറത്ത് നിന്ന് വേറെ സ്ഥലത്ത് വന്നിട്ടാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ നിന്നല്ല സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങൾ അന്യനാട്ടിൽ നിന്ന് വന്നിട്ട് എന്താണ് ചെയ്ത് കൂട്ടുന്നത്, പിന്നെ അതുപോലെ ആണും പെണ്ണും കെട്ട കളി നിങ്ങൾ കളിക്കരുത് എന്നുള്ള രീതിയിലൊക്കെ ഇയാൾ സംസാരിച്ചു, ഈ സിറാജ് എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ പോയി ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യും, പിന്നെ എന്തിനാ ഞങ്ങളെ വിളിച്ച് പറയുന്നത്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്താൽ പോരെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞ അല്ല, നിങ്ങളെ വിളിച്ച് പറഞ്ഞിട്ട് ചെയ്തോളാം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഓക്കെ, ഇതിനുള്ള മറുപടി ഞാൻ തരാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നാമത്തെ കാര്യം ഇയാൾ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഫുഡും അക്കോമഡേഷനും പിന്നെ ടിക്കറ്റൊന്നും ഇല്ലാതെ ഞങ്ങൾ എങ്ങനെ പോകാനാണ് എന്നുള്ള രീതിയിൽ ചൂടായിട്ട്. അപ്പോൾ അതിനെനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഗിവ് അവേ അനൗൺസ് ചെയ്ത വീഡിയോ ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്, ഒന്ന് എടുത്ത് കാണും. അതിൽ നമ്മൾ എവിടെയെങ്കിലും പറയുന്നുണ്ടോ നിങ്ങൾക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷനും പിന്നെ ടിക്കറ്റും ഒക്കെ എടുത്ത് തരും എന്നുള്ള കാര്യം? നമുക്കത് ആ റെസ്പോൺസിബിലിറ്റി നമുക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ ആ ടൈമിൽ ജോബിന് പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ജോബിന് പോയി തുടങ്ങിയിട്ടില്ല. ഇൻ കേസ് ഉണ്ടെന്നിരുന്നോട്ടെ, എൻ്റെ ഉമ്മയാണെന്നുണ്ടെങ്കിലും വീട്ടമ്മയാണ്. അപ്പം നമുക്കും ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടാണ് നമ്മളും ഈ യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. വരുമാനം കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ നമ്മളും യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ടൈമിൽ വരുമാനം പോലും കിട്ടാൻ തുടങ്ങിയിട്ടില്ല. നമ്മൾ എങ്ങനെയാണ് ഈ ഫുഡ് ആൻഡ് അക്കോമഡേഷനും ടിക്കറ്റും ഒക്കെ എടുത്ത് നിങ്ങളെ കൊണ്ടുപോകുന്നത്? അതും ഒരാൾ മാത്രമല്ല, രണ്ടു പേരാണ്. ഇപ്പോൾ ഇൻ കേസ് നമ്മൾ നാട്ടിലുള്ള ടൈമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ്, നിങ്ങൾക്ക് ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, നമുക്കതിൽ സന്തോഷമുള്ളൂ, അങ്ങനെ ചെയ്യാൻ പറ്റും. അല്ലാതെ നമുക്ക് അതിൽ കൂടുതലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ താമസവും നിങ്ങളുടെ ടിക്കറ്റും പിന്നെ നിങ്ങളുടെ പെർമിറ്റും ഒക്കെ എടുത്തു തരാൻ നിങ്ങൾ നമ്മുടെ ആരെങ്കിലും ആണോ? ഈ സിറാജ് എന്ന് പറയുന്ന ആള് നമ്മുടെ ആരെങ്കിലും ആണോ? നമുക്ക് അത്രയൊക്കെ ചെയ്തുകൊണ്ട് ആരെങ്കിലും ചെയ്യുമോ അങ്ങനെ? പിന്നെ നമ്മൾ അത്രയും ആ ഒരു കൺസിഡറേഷൻ, നിങ്ങൾ നമ്മുടെ ഫാമിലി അല്ലേ എന്നുള്ള കൺസിഡറേഷൻ വെച്ചിട്ടാണ് നമ്മൾ രണ്ടു പേർക്ക് പെർമിറ്റ് എടുത്ത് കൊടുക്കാന്ന് വെച്ചത്. എന്നിട്ടും ഇതൊന്നും കേൾക്കേണ്ട, നമുക്ക് ഇതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. ഈ ചാറ്റിൽ ഇയാൾ മെസ്സേജ് അയക്കുന്ന ടൈമിൽ തന്നെ ഞാൻ ഇയാളുടെ അടുത്ത് പറയുന്നുണ്ട്, ഫുഡ് ആൻഡ് അക്കോമഡേഷനും ടിക്കറ്റൊന്നും നമ്മുടെ റെസ്പോൺസിബിലിറ്റി അല്ല, അതൊക്കെ നിങ്ങൾ ചെയ്യണം. ടിക്കറ്റിന് വേണ്ട ആളുടെ ടിക്കറ്റ് എടുപ്പിക്കുന്ന ആൾക്കാരുടെ അവരുടെ നമ്പർ ഞാൻ നിങ്ങൾക്ക് തരാം, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ റൂം ബുക്ക് ചെയ്ത് തരാം, ഇതേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അത് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പോഴൊക്കെ ഓക്കെ പറഞ്ഞിട്ട് ഇയാൾ എന്തിനാണ് എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് ഇപ്പം ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, അതൊന്നാമത്തെ കാര്യം. പിന്നെ പറഞ്ഞത് കേസ് കൊടുക്കും എന്നുള്ള കാര്യം. എന്ത് കാര്യത്തിനാണോ കേസ് കൊടുക്കാൻ പോകുന്നത്? ഒരു കാര്യം ചെയ്യും, പോയി കേസ് കൊടുത്തോ, ഒരു പ്രശ്നവുമില്ല. എന്തും ഫേസ് ചെയ്യാൻ ഞാൻ റെഡിയാണ്, ഞാനും എൻ്റെ ഉമ്മയും റെഡിയാണ്, എൻ്റെ ഫാമിലി റെഡിയാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എവിടെയാണ് കേസ് കൊടുക്കാം? പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾ പോയി കേസ് കൊടുത്തോ. നമുക്കത് ഒരു വിഷയമല്ല. നമ്മൾ ഇതൊക്കെ പറഞ്ഞ് നിങ്ങൾ ശരിക്കും കുട്ടികളാണോ? എനിക്ക് തോന്നുന്നത് കുറച്ച് ചെറിയ പ്രായത്തിലുള്ള ഏതോ സ്കൂൾ കുട്ടികളെങ്ങാനാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ കേസ് കൊടുക്കുന്നു? എന്ത് കാര്യത്തിനാണ് കേസ് കൊടുക്കാൻ പോകുന്നത്? ഓക്കെ, വാട്ടെവർ, നിങ്ങൾ പോയി കേസ് കൊടുക്കും, നമ്മളത് ഫേസ് ചെയ്യാൻ റെഡിയാണ്. ഓക്കെ, പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏതോ വലിയ യൂട്യൂബ് ചാനലിൽ വെച്ചിട്ട് ഞങ്ങളുടെ ചാനൽ പൂട്ടിച്ചു കളയും. പൂട്ടിച്ചോ, ഒരു വിഷയമല്ല.
യൂട്യൂബ് എന്ന് പറയുന്നത് നിങ്ങളുടെ തറവാട് സ്വത്തൊന്നുമല്ല. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ പൊട്ടിച്ചോ, നമ്മൾക്ക് ആ ചാനൽ റിക്കവർ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ റിക്കവർ ചെയ്തോളാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ ചാനൽ തുടങ്ങിക്കോളാം എന്ന് വെച്ച് നിങ്ങളുടെ ഈ ഭീഷണിയിലൊന്നും നമ്മൾ പേടിച്ചോടാനൊന്നും പോകുന്നില്ല. നിങ്ങൾ ഭീഷണിപ്പെടുത്തിയെന്ന് വെച്ച് ഇപ്പോൾ നിങ്ങൾക്ക് നമ്മളെ ഫുഡ് ആൻഡ് അക്കോമഡേഷനും ടിക്കറ്റും ഒക്കെ എടുത്ത് തന്നു കൊണ്ടോന്ന് വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ചെയ്യാൻ പറ്റുന്നത് ചെയ്തോ, ഫേസ് ചെയ്യാൻ നമ്മളിവിടെ റെഡിയാണ്. പിന്നെ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ആണും പെണ്ണും കെട്ട കളി. ആണും പെണ്ണും കെട്ട കളി എന്താണ് നമ്മൾ കളിച്ചത്? നമ്മൾ പറഞ്ഞ വാക്ക് ഇപ്പോഴും നമ്മൾ പാലിക്കുന്നുണ്ട്. നമ്മൾ എൻട്രി പെർമിറ്റ് എടുത്ത് കൊടുക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അത് നമ്മൾ എടുത്ത് കൊടുക്കാം എന്നുള്ളത് പക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സിറാജുമായിട്ടുള്ള എല്ലാ ഇൻസ്റ്റഗ്രാം ചാറ്റ്സും എൻ്റെ കയ്യിൽ സ്ക്രീൻഷോട്ടുണ്ട്, സ്ക്രീൻ റെക്കോർഡുണ്ട്, അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതിനുള്ള തെളിവും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അന്യനാട്ടിൽ നിന്ന് വന്നിട്ട് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പോൾ അത് സംസാരിക്കാൻ ഈ സിറാജിന് എന്താണ് സിറാജിന്റെ ഉദ്ദേശം? ഞാൻ സിറാജിന്റെ വീട്ടിലാണോ താമസിക്കുന്നത്? ഞാനെന്താ വേറെ ഏതോ രാജ്യത്തു നിന്ന് വന്നാണോ ഇവിടെ താമസിക്കുന്നത്? ഞാനും ഇന്ത്യക്കാരാണോ? ഞങ്ങളും ഇന്ത്യക്കാരാണ്. ഞങ്ങൾക്ക് ഇവിടെ യാത്ര ചെയ്യാനും ഇവിടെ വന്ന് താമസിക്കാനും ഒക്കെ അവകാശമുണ്ട്. പിന്നെ ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത് ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ നിന്നാണ്. സിറാജിന്റെ വീട്ടിലോ സിറാജിന്റെ കുടുംബത്തിലോ അല്ല ഞങ്ങൾ വന്ന് വീഡിയോ ചെയ്യുന്നത്. ഞങ്ങളുടെ വീട്ടിലിരുന്ന് ഞങ്ങളുടെ ഫോൺ ഉപയോഗിച്ച് ഞങ്ങൾ ചെയ്യുന്ന വീഡിയോ ആണ്. അന്യനാടെന്നൊക്കെ പറയാൻ സിറാജ് ആരാ? സിറാജ് വേറെ ഏതോ രാജ്യത്താണുള്ളത്. നമ്മളും സിറാജിനെ പോലെ ഇന്ത്യക്കാർ തന്നെയാണ്. അപ്പൊ ആവശ്യമില്ലാത്ത വർത്താനമൊന്നും പറയാൻ വരണ്ട. എന്ത് പറഞ്ഞാലും നമ്മൾ കേട്ട് നിൽക്കുന്നോ പേടിച്ചോടുന്നൊന്നും ഒരു സിറാജും വിചാരിക്കണ്ട. ഞാൻ മാക്സിമം എന്താ പറയാ, എൻ്റെ മാക്സിമം നല്ല രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത്. പിന്നെ സിറാജിന് ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ സിറാജ് ചെയ്തോ, ഒക്കെ ഫേസ് ചെയ്യാൻ ഞാൻ റെഡിയാണ്, എൻ്റെ ഫാമിലി റെഡിയാണ്. സിറാജിൻ്റെ ഈ ഭീഷണിയിൽ ഞങ്ങളങ്ങ് പേടിച്ച് വിറക്കുമെന്ന് വിചാരിച്ചോ? നമ്മളെപ്പോഴും ചിരിച്ചും അങ്ങനെയൊക്കെ നിന്ന് സംസാരിക്കുന്നു എന്ന് വെച്ച് പിന്നെ നമ്മൾ ദ്വീപുകാരാണ് എന്ന് വെച്ച് എന്തു ആവാന്നാണോ നിങ്ങളുടെ വിചാരം? നമുക്കും എന്താ പറയാ, നമുക്കും അത്യാവശ്യം ധൈര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങ് ദ്വീപുകാരാണെന്ന് വിചാരിച്ച് നമ്മൾ നിങ്ങളുടെ ഭീഷണിയിലൊന്നും പേടിച്ചിരിക്കാൻ പോകുന്നില്ല. ഇവിടെ നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നിങ്ങളെന്തായാലും കേസ് കൊടുക്കുന്നു പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ പോയി കേസ് കൊടുക്കും. ബാക്കി എന്താണെന്ന് വെച്ചാൽ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. പിന്നെ പറയാനുള്ള കാര്യം, ഈ സിറാജിന് ഈ ഗിവ് അവേ വിന്നറായിട്ടാണല്ലോ നമ്മൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ സിറാജിന് നമ്മൾ കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. ഇത്രയും ടോക്സിക് ആയിട്ടുള്ള ഒരാളെ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമുക്ക് ദ്വീപിലേക്ക് പറഞ്ഞു വിടാൻ പറ്റില്ല. കാരണം എന്താ പറയുക, ഇത് നമ്മൾ ഇയാളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടാണ് ഇയാളെ ദ്വീപിലേക്ക് അയക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരാളെ നമുക്ക്, അല്ലാതെ ഇയാളെ കുറിച്ചൊന്നും നമുക്കറിയില്ല. നമ്മൾ നിങ്ങളോടുള്ള ഒരു വിശ്വാസം കൊണ്ടാണ് നിങ്ങൾക്ക് ഗിവ് അവേ തരാം, നിങ്ങൾ ദ്വീപ് കണ്ടിട്ട് വാ എന്നുള്ള രീതിയിൽ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനത്തെ ഒരാളെ നമുക്ക് എന്തായാലും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം നമ്മൾ ആ ഗിവ് അവേ ഇവിടെ വെച്ച് ക്യാൻസൽ ചെയ്യാണ്. നിങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ തന്നെയായിരുന്നു ഗിവ് അവേ അനൗൺസ് ചെയ്തത്. അപ്പോൾ ഞാൻ തന്നെ പറയാണ്, സിറാജിന് നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നില്ല. അതിൽ നമുക്ക് നല്ല വിഷമമുണ്ട്. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തത്, എന്നിട്ട് അത് ഇങ്ങനെ ആയി പോയല്ലോ എന്നുള്ളതിൽ വിഷമമുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരാളെ നമുക്ക് ഒരിക്കലും ദ്വീപിലേക്ക് അയക്കാൻ പറ്റില്ല. കാരണം അവിടെയുള്ള ആൾക്കാരൊക്കെ നിഷ്കളങ്കരാണ്. അപ്പോൾ ഇങ്ങനത്തെ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ എന്തായാലും അങ്ങോട്ട് പറഞ്ഞേക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു 7:30 സമയം, 7:30, 7:45 സമയത്താണ് എൻ്റെ ഹസ്ബൻഡ് വിളിച്ച് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ വീഡിയോ എടുത്തതാണ്. ഞാൻ ഇന്ന് വീഡിയോ ഒന്നും ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. പക്ഷേ ഇതെനിക്ക് ഇന്ന് തന്നെ ഇട്ടേ പറ്റുള്ളൂ. നിങ്ങളെ അറിയിച്ചേ പറ്റുള്ളൂ എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഈ നമ്മൾ ഗിവ് അവേ വിന്നറെ തിരഞ്ഞെടുത്തിട്ടും എന്തുകൊണ്ടാണ് ആൾക്ക് പോകാൻ പറ്റാത്തതെന്നുള്ളത് നിങ്ങൾ അറിയണം. ഓക്കെ, നമ്മൾ ആരെയും ചതിച്ചതല്ലാന്ന് നിങ്ങളെ സത്യാവസ്ഥ അറിയണം. എൻ്റെ കയ്യിൽ എല്ലാ സ്ക്രീൻ റെക്കോർഡ്സും സ്ക്രീൻഷോട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾ ആ ഗിവ് അവേയുടെ വീഡിയോ ഒന്ന് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. നമ്മൾ ഗിവ് അവേയുടെ ആ വീഡിയോയിൽ എവിടെയും നമ്മൾ പറയുന്നില്ല ഫുഡ് ആൻഡ് അക്കോമഡേഷനും ടിക്കറ്റും കൊടുക്കും എന്നുള്ള കാര്യം. നമ്മൾ സ്പോൺസർഷിപ്പ് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും എന്താ പറയുക, മോശമെന്നല്ല, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. സിറാജിനോടല്ല കേട്ടോ. ബാക്കി ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ്, ഞങ്ങളുടെ ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ നിങ്ങളെ കാണുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും ക്ഷമിക്കുക. ഇങ്ങനത്തെ കാര്യത്തിനൊന്നും എനിക്ക് മറുപടി കൊടുക്കാതെ ഇരിക്കാൻ പറ്റില്ല. കാരണം എന്താ പറയുക, നമ്മളെ ഭീഷണിപ്പെടുത്തിയോ, ഇതൊന്നും പഴയ കാലമല്ല. നമ്മളൊക്കെ എഡ്യൂക്കേറ്റഡ് ആണ്, നമുക്കറിയാം. നമ്മൾ ഇതൊന്നും കേട്ട് പേടിക്കാനോ തളരാനോ ഒന്നും പോകുന്നില്ല. എന്തും ഫേസ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട്സും സ്ക്രീൻ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാനതൊക്കെ എന്തായാലും ഇപ്പോൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ സിറാജിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ എന്തായാലും ഞാൻ പുറത്ത് കൊണ്ടുവരാം. പിന്നെ ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ തന്നെയാണ് സംഭവം. അപ്പോൾ സിറാജിന് കാര്യം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയിപ്പോൾ സിറാജ്, ഞാൻ ഇത് ഇവിടെ വെച്ച് നിർത്തുവാണ്. ഇവിടെ വെച്ച് ഞാൻ ക്ലോസ് ചെയ്യാണ്. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് ഇനിയൊന്നുമില്ല. സിറാജായിട്ട് അതിനുള്ള അവസരം ഒരുക്കുവാണ്. സിറാജിന് ഇതോടെ നിർത്താൻ താല്പര്യമില്ല, ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ബാക്കി നോക്കാം. സിറാജ് പറഞ്ഞ പോലെ നിയമപരമായിട്ടോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ എനിക്ക് നമ്മുടെ ഇവിടുത്തെ നിയമത്തിൽ നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ നമുക്ക് സിറാജ് പറഞ്ഞ പോലെ ആ ഒരു രീതിക്ക് തന്നെ മുന്നോട്ട് പോകാം. ഞാൻ ഇപ്പോൾ ഇതിവിടെ വെച്ച് നിർത്തുവാണ്. ഇതിൻ്റെ ബാക്കിയായിട്ട് എനിക്ക് വേറെ ഒന്നും പറയാൻ ഉദ്ദേശമില്ല. സിറാജായിട്ട് പറയിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ബാക്കി കാണാം. എന്തും ഫേസ് ചെയ്യാൻ ഞാൻ റെഡിയാണ്.
ഓക്കെ, അപ്പോൾ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട് നമ്മുടെ ചാനലിൽ. പക്ഷേ സാരമില്ല, ഇതും കിടക്കട്ടെ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ല ഗിവ് അവേയുടെ കാര്യത്തിൽ ഇനി ബാക്കി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വഴി അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതോടെ നമ്മൾ സിറാജിനെ ബ്ലോക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ സിറാജുമായിട്ട് ഇനിയൊരു കമ്മിറ്റ്മെന്റ് ഇല്ല കേട്ടോ. കമ്മിറ്റ്മെന്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും റിപ്ലൈ ഒക്കെ ചെയ്തിരുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാലും റിപ്ലൈ ചെയ്തിരുന്നത്. കാരണം പിന്നീട് പറയരുതല്ലോ ഗിവ് അവേ കിട്ടിയിട്ടും മെസ്സേജിന് റിപ്ലൈ ഇല്ലായിരുന്നു എന്നൊന്നും പറയരുതല്ലോ. എന്നിട്ട് സഹിക്കിട്ടാണ് ഞാൻ ഹസ്ബൻഡിന്റെ നമ്പർ കൊടുത്തത്. പിന്നെ ഹസ്ബൻഡ് നല്ല സപ്പോർട്ടീവാണ്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ആളാണ് എന്റെ അടുത്ത് പറഞ്ഞത് ധൈര്യമായിട്ട് വീഡിയോ ചെയ്തോ എന്നുള്ള രീതിയിൽ പറഞ്ഞത് ആൾ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് എനിക്കറിയില്ല. ഇതിന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നെനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ പറയുവാണ്. ഞാനിത് ഇപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യാൻ പോവാണ്. ഇതിപ്പോൾ സമയം 9:30 എന്തോ ആയി. ഇതിനി അപ്ലോഡായി കിട്ടുമ്പോഴത്തേക്ക് 10:30 ആയിട്ടുണ്ടാവും. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ പുതിയൊരു പോസിറ്റീവായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.